ഹലോ ഗൈസ്, നിങ്ങളോട് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. അല്ലെങ്കിൽ വേണ്ട, പിന്നെ പറയാം. അപ്പൊ പന്തളി കാണാൻ പോവാ. mannarkkad അഖിലേന്ത്യ നടക്കണോടത്തേക്കാണ് ഞാൻ പോണത്. അങ്ങനെ പന്തളി നടത്തിയപ്പോ തന്നെ ഇവിടെ ബെറ്റ് നടത്തിക്കണു.
നമ്മള് മുപ്പത് കഴിച്ച് ഇരുന്നൂറ്.
നമുക്ക് പിന്നെ അതൊന്നുമില്ല, കിട്ടിയ I C B ഇരിക്കുക. പത്തിന്റെ കളിച്ചപ്പോ നോ സുജുത് പോയി, നോ നീച്ചണഞ്ഞല്ല. ഓൻ വരുമ്പോ നിസ്കരിച്ചാ മറന്നു കൊണ്ടു. എന്നാ പിന്നെ ഓൻ അത് ഇവിടുന്ന് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. ജാബറാണെങ്കിൽ കടല വാങ്ങിയിട്ട് ഇച്ച് തരുന്നില്ല. എന്നോട് ഞാൻ കുറെ ചോദിച്ചു. ഈ പച്ചക്കുപ്പായിട്ടിരിക്കണവരാണ് ആശിം. ഓനെല്ലാവരും അമ്പാളിന്ന് വിളിച്ചു. അവനിക്കാണെങ്കിൽ ഭയങ്കര ടെൻഷൻ, ഇരുന്നൂറ് പോകുന്നു. ഇവിടെ ഓരോ അടി അടിക്കുമ്പോഴും കൊള്ളണത് മുഴുവൻ അമ്പാളിന്റെ നെഞ്ചത്താ. അമ്പാളിക്കാണെങ്കിൽ ഇരുന്നിട്ട് ഉറപ്പും വരുന്നില്ല. ഇത് പിന്നെ റമീസ്, ഓനെല്ലാരും പപ്പടന്ന വിളിക്കും. അങ്ങനെ പിന്നെ റമീസിന്റെ ടീം ഗോൾ ടു. അപ്പൊ കാണുന്ന ആവേശമാണിത്. അമ്പാളിനാണ് തിന്നുക്കണ പോലെ. പിന്നെ അമ്പാളി പറഞ്ഞ പോലെ വജ്രായത് ഇറങ്ങുന്നുണ്ട്. ഇവന്റെ ഇടത്തേക്കാലും വന്ന് റെഡി വരാണ്ട്. അതുകൊണ്ടാ കൊണ്ടുമ്പോ അങ്ങനെ കാല് പൊക്കി കളിച്ചിട്ടുണ്ട്. ഇടത്തേക്കാല് പവറാക്കാൻ കൊണ്ടു. എന്നാ പിന്നെ നമുക്കും അതൊന്ന് കാണണല്ലോ, ഓന്റെ ഇടത്തേക്കാലം കൊണ്ടുള്ള അടി. ഞാൻ പിന്നെ കുറെ നേരം ഓനെ തന്നെ നോക്കി. പിന്നെ ഇടത്തേക്കാല് പോയിട്ട് വലത്തേക്കാല് പോലും ഇല്ല. ഇവൻ കുറെ അങ്ങോട്ടും മണ്ടിട്ട് കുറെ ഇങ്ങോട്ടും മണ്ടിട്ടു. ഇനി ഞാൻ ഓനെ കുറ്റം പറഞ്ഞു പറഞ്ഞിട്ട് ആരും എൻ്റെ അടുത്തേക്ക് വരണ്ട. ഗ്രൗണ്ടിലുണ്ടാകുന്ന മുഴുവൻ ആൾക്കാരും ഓനെ ഊക്കിക്കണം. അങ്ങനെ കുറെ പരിശ്രമത്തിന് ശേഷം എനിക്ക് പന്തിട്ടി. പക്ഷെ ഓനാണെങ്കിൽ അത് അപ്പുറത്ത് കൊടുത്തു. അപ്പുറത്ത് കൊടുത്തു എന്നല്ല, കാലുമ്പ തട്ടി പോയി എന്ന് വേണമെങ്കിൽ പറയാം. ഇവനെ ഞാൻ കുറ്റം പറയുന്ന നിങ്ങൾക്ക് തോന്നും ഞാൻ വലിയ ആളാണ്. നമ്മൾ തൊള്ളാറാന്നല്ലാതെ നമുക്ക് പന്തിട്ടാൻ അറിയില്ല കേട്ടോ. കണ്ട കണ്ടോ, അവൻ ചിരിച്ചിട്ടുണ്ടോ ഓന്റെ കളി കണ്ടിട്ടാണ്. ഇടയ്ക്ക് നമ്മൾ അമ്പാളിനെ മറന്നു പോകും. അമ്പാളിക്കാണെങ്കിൽ അവിടെ ചന്തി ഉറക്കണമെന്നല്ല. അങ്ങനെ നമ്മളെ റഫ്രിക്കാക്ക ലാസ്റ്റ് വിസിലാണ്ട് അടിച്ചു. എന്നിട്ട് കളിയാണ് നിർത്തി. അമ്പാളിയാണെങ്കിൽ ആകെ സങ്കടത്തിലാണ്, ഇനിയിപ്പോ ഇരുന്നൂറ് കൊടുക്കണ്ടേ. അപ്പൊ ചിങ്ങളോട് പറയാനുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്ര നേരം എന്റെ തൊള്ളയിട്ടില്ലേ, അപ്പൊ എന്നെ ഫോളാക്കാൻ മറക്കണ്ട. അപ്പൊ ബാക്കി പിന്നെ.